എന്റെ ദൈവമേ, ഞാൻ ഒരു കാലത്തും ചെയ്യില്ല എന്ന് വാശി പിടിച്ചിരുന്ന ഒരു പ്രശ്നമാണ് യാക്കോബായ ഓർത്തഡോക്സ് പ്രശ്നം. യാക്കോബായ ഓർത്തഡോക്സ് പ്രശ്നം വളരെ പുരാതനമാണ്, മനസ്സിലായി. ഒന്നോ രണ്ടോ തവണ യാക്കോബായ ഓർത്തഡോക്സും ചേർന്ന് ഒറ്റ സഭയായിട്ട് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. പിന്നെ വഴക്കിട്ട് പിരിഞ്ഞു. ഇങ്ങനെ അതിന്റെ ചരിത്രം പറയാൻ പോയാലും ഒരുപാടുണ്ട്. 2 റൗണ്ട് സുപ്രീം കോടതിയിൽ പോയി. നമ്മളുടെ മുല്ലപ്പെരിയാർ കേസ് പോലെ ആദ്യം ഒരു കേസ് സുപ്രീം കോടതിയിൽ പോയി തോക്കുക, തോറ്റ് കഴിയുമ്പോൾ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാതിരിക്കാനായിട്ട് ഒരു മുനിസിപ്പൽ കോടതിയിൽ ഒരു സ്യൂട്ട് കൊടുത്തിട്ട് അവിടെ നിന്ന് തുടങ്ങുക, അതിന് ചർച്ച നടത്തി ഇങ്ങനെ പോയി. അവസാനം രണ്ടാമതും സുപ്രീം കോടതിയിൽ പോയി കഴിഞ്ഞപ്പോൾ സുപ്രീം കോടതി വൺസ് ഫോർ ഓൾ ഇതങ്ങ് സെറ്റിൽ ചെയ്തു. അതിൽ ഞാൻ ഓർത്തഡോക്സുകാരനുമല്ല യാക്കോബായക്കാരനുമല്ല, ഉള്ള സത്യം ഞാൻ പറയാം. യാക്കോബായക്കാരുടെ സുപ്രീം കോടതിയിലെ വക്കീലിനോട് ഞാൻ നേരിട്ട് സംസാരിച്ചു. വക്കീലെ, സബ്സ്റ്റൻസ് എന്തുമായിക്കോട്ടെ, തർക്കങ്ങൾ എന്തുമായിക്കോട്ടെ, കേസിനെന്ത് സംഭവിച്ചു? അദ്ദേഹം പറഞ്ഞു, ഞാൻ യാക്കോബായക്കാരുടെ ഭാഗം വാദിച്ച വക്കീലാണ് മോഹൻദാസ്, ഞങ്ങൾ തോറ്റു, യാക്കോബായ ഭാഗം തോറ്റു, ഓർത്തഡോക്സ് ജയിച്ചു, they won hands down, അവർ ജയിച്ചു. ഇതാണ് കേസ്. ഇതിന്റെ മെറിറ്റിലേക്ക് പോയിട്ട് എന്നെ ആക്രമിക്കാനൊന്നും തുനിയരുത്, ഞാനിതിൽ നിരപരാധിയാണ്. കേസ് തോറ്റു കഴിയുമ്പോൾ എന്ത് ചെയ്യണം? യാക്കോബായക്കാരുടെ കയ്യിലിരിക്കുന്ന നല്ലൊരു ശതമാനം പള്ളികൾ ഓർത്തഡോക്സിന്റെ ഭരണത്തിലേക്ക് മാറും. പക്ഷേ യാക്കോബായക്കാർക്ക് അവിടെ കയറി പ്രാർത്ഥിക്കാനോ ഇതിനൊന്നും തടസ്സമൊന്നുമില്ല. പള്ളിയുടെ ഉടമസ്ഥതയാണ് പ്രശ്നം. സെമിത്തേരിയിൽ ശവമടക്കാൻ പ്രശ്നമില്ല, കുർബാനയ്ക്ക് പ്രശ്നമില്ല, ഒന്നിനും പ്രശ്നമില്ല. ഉടമസ്ഥതയാണ് പ്രശ്നം. ഏതായാലും പല സ്ഥലത്തും സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, യാക്കോബായക്കാർ 90-ഉം 95% ആ സമുദായത്തിൽ ഉള്ളപ്പോൾ പള്ളി ഓർത്തഡോക്സിന്റെ കയ്യിലേക്ക് പോകുന്നു. സുപ്രീം കോടതി വിധിയുമാണ്. ആളുകൾക്ക് സഹിക്കാൻ പറ്റുമോ? കാരണം പറഞ്ഞ് പറഞ്ഞ് ഇത് വഷളായൊരു പ്രശ്നമാണ്. ഇവർ തമ്മിൽ പലപ്പോഴും യോജിപ്പിക്കാൻ പലരും ശ്രമിച്ചു. എന്തിന് നരേന്ദ്രമോദി വരെ ശ്രമിച്ചു, ഓർക്കുന്നില്ലേ? നരേന്ദ്രമോദി വരെ, ഇപ്പോൾ ഗോവ ഗവർണറായിരിക്കുന്ന ശ്രീധരൻ പിള്ളയാണ് ഓരോരുത്തരെയായിട്ട് ആദ്യം ഓർത്തഡോക്സിനെയാണെന്ന് തോന്നുന്നു, പിന്നെ യാക്കോബായക്കാരെയൊക്കെ പോയി നരേന്ദ്രമോദി ഇടപെട്ടു. എല്ലാവർക്കും മറ്റ് സമുദായങ്ങൾക്കും ഒരു ഹൃദയവേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ കൺമുമ്പിൽ ആ ക്രിസ്ത്യൻ സഹോദരന്മാരുടെ രണ്ട് വിഭാഗങ്ങളും വെല്ലുവിളിക്കുന്നു, ചീത്ത പറയുന്നു, തെറി പറയുന്നു, പള്ളിയിലച്ഛന്മാരെ വരെ തെറി പറയുന്നു.
ഞാൻ സ്വകാര്യമായിട്ട് ഈ രണ്ട് ഭാഗത്തും എനിക്ക് സുഹൃത്തുക്കളുള്ളതുകൊണ്ട് സുഹൃത്തുക്കളോടും ചോദിച്ചു, വികാരി അച്ഛന്മാരോട് ചോദിച്ചു. അപ്പോൾ ഒരു വികാരി അച്ഛൻ എന്നോട് പറയുകയാണ്, അവൻ എന്നെ വിളിച്ച് ചീത്തയുണ്ടല്ലോ മോഹൻദാസേ, ഈ ജന്മം ഞാനത് മറക്കില്ല, ഇനി ഒരു കോംപ്രമൈസ് സാധ്യമല്ല. ഈ പള്ളി സുപ്രീം കോടതിയല്ല, അതിനും മുകളിൽ വല്ല കോടതി ഉണ്ടെങ്കിൽ അവരുടെ വിധി ഉണ്ടെങ്കിൽ പോലും ഞാനിത് വിട്ടുകൊടുക്കില്ല. ഈ രീതിയിൽ വൈകാരികമായി ഇല്ലോജിക്കലായിട്ട് വിവേകമില്ലാതെ കാര്യം ശരിയായിരിക്കാം, അദ്ദേഹത്തിൻ്റെ ഹൃദയം തകർന്നു പോയ എന്തെങ്കിലും ചീത്ത മറ്റേ ആൾ പറഞ്ഞു കാണും. നമുക്കുമൊക്കെ സംഭവിക്കാറുണ്ട്. നമ്മൾ വളരെ പ്രിയപ്പെട്ടവർ എന്ന് വിചാരിക്കുന്നവർ ഒരു പ്രശ്നത്തിൽ തെറ്റിക്കഴിയുമ്പോൾ വളരെ മോശമായിട്ട് നമ്മളോട് സംസാരിക്കുമ്പോൾ പിന്നെ പ്രശ്നം എന്താ? നമ്മുടെ ഈ സംസാരമാണ്. ഒറിജിനൽ പ്രശ്നം പുറകിലായി പോകും. നമ്മൾ പറയും, എന്തൊക്കെ പറഞ്ഞാലും അവൻ എന്നോട് ആ വാക്ക് പറഞ്ഞില്ലേ, ഇനി അവനോട് ഞാൻ ക്ഷമിക്കുന്ന പ്രശ്നമില്ല. ഇതാണ്. ക്ഷമിക്കാൻ ഞാൻ തയ്യാറായിരുന്നു, പക്ഷേ ഈ വാക്ക് ഉപയോഗിച്ചുകൊണ്ട് ഇനി ക്ഷമിക്കില്ല. ഇങ്ങനെയൊക്കെ I understand, എല്ലാവർക്കും ആ സെൻറ്റിമെൻറ്റ്സ് മനസ്സിലാവില്ല. പക്ഷേ സിറ്റുവേഷൻ ഇതാണ്. പള്ളികൾ കൈമാറ്റം ചെയ്യാൻ അൽമായർ സമ്മതിക്കുന്നില്ല. യാക്കോബായക്കാർ കൂടുതലുള്ള സ്ഥലത്ത് അവർ പള്ളി വിട്ടുകൊടുക്കുന്നില്ല. എന്ത് ചെയ്യും? പോലീസ് എന്ത് ചെയ്യും? നമ്മളൊക്കെ TV-യിൽ കണ്ടതാണ്. കുഞ്ഞുകുട്ടി പരാധീനങ്ങളടക്കം വൃദ്ധന്മാർ, സ്ത്രീകളൊക്കെ വന്നിട്ട് പള്ളിയുടെ ഗേറ്റ് അവരങ്ങ് ബ്ലോക്ക് ചെയ്തിരിക്കുക, അകത്തേക്ക് കയറ്റില്ല എന്ന് പറഞ്ഞാൽ കയറ്റില്ല. പല പള്ളികളും പൂട്ടിക്കിടന്നു പല കാലത്തേക്ക്. ചിലതൊക്കെ ഓർത്തഡോക്സുകാർക്ക് വിട്ടുകൊടുത്തു, ചിലതൊക്കെ ഇപ്പോഴും ബാക്കി കിടക്കുന്നു. ഇതാണ് പ്രശ്നം. ഈ പ്രശ്നം അതിനകത്ത് പല പ്രശ്നങ്ങളിൽ ഒരു പ്രശ്നമാണ് കേട്ടോ കഴിഞ്ഞ ദിവസം കോടതി പെരുമാറിയത്. ഈ ഓർത്തഡോക്സിന് വിട്ടുകൊടുക്കാതെ ബലം പ്രയോഗിച്ച് യാക്കോബായക്കാർ പിടിച്ചു വയ്ക്കുന്ന പള്ളികൾ, അവിടെ പോലീസിനെയും കയറ്റില്ല, ആരെയും കയറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ ഇവരെന്ത് ചെയ്തു? കോടതി വിധി, ഒരു സിംഗിൾ ബെഞ്ചിൻ്റെ വിധിയുണ്ട്, ഈ പള്ളി അവർക്ക് കൊടുക്കുക, സുപ്രീം കോടതിയുടെ വിധി അനുസരിച്ച് പള്ളി വിട്ടുകൊടുക്കുക എന്ന് പറഞ്ഞ് പോലീസുകാർക്ക് നിർദ്ദേശവും കൊടുത്തിട്ടുണ്ട്. പക്ഷേ പോലീസ് ഈ നിർദ്ദേശം പാലിക്കുന്നില്ല. അപ്പോൾ ഓർത്തഡോക്സുകാരെന്ത് ചെയ്യും? ഓർത്തഡോക്സുകാർ കോർട്ട് ലക്ഷ്യ ഹർജിയുമായിട്ട് ഹൈക്കോടതിയിൽ വന്നു. ഒരു സാമ്പിൾ മാത്രമാണിത് കേട്ടോ, ഇതുപോലത്തെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ ഇതിൽ കണ്ടംപ്റ്റ് പെറ്റീഷൻ എന്ന് പറയും, കോർട്ട് ലക്ഷ്യ ഹർജി. Saint Thomas Orthodox Syrian Church Cherukunnam, Cherukunnam church എന്ന് ബ്രാക്കറ്റിൽ എഴുതിയിട്ടുണ്ട്. ഇത് പാലക്കാടാണ്.
ഈ ചർച്ചും ആ ചർച്ചിന് വേണ്ടിയിട്ട് ഫാദർ പോളി വർഗീസ് എന്ന വികാരി അച്ഛനുമാണ്. അദ്ദേഹം അവിടുത്തെ Saint Mary's Orthodox Syrian Church Cherukunnam അവിടുത്തെ വികാരിയാണ്. ഇവരാണ് കണ്ടംപ്റ്റ് പെറ്റീഷൻ മൂവ് ചെയ്തിരിക്കുന്നത്, കോർട്ടലക്ഷ്യ ഹർജി മൂവ് ചെയ്തിരിക്കുന്നത്. എതിർകക്ഷികളാരൊക്കെയാണ്? Doctor Venu V IAS officiating as chief secretary, TK Jose additional chief secretary, Sheikh Darvesh Saheb state police chief, പിന്നെ അങ്ങോട്ട് doctor S Chithra, R Anand IPS, doctor Amruthavalli magistrate, Ashokan R DSP, Shabeer circle inspector, Ramankutty village officer. പോരെ, ചീഫ് സെക്രട്ടറി മുതൽ വില്ലേജ് ഓഫീസർ വരെയുള്ളവർ പ്രതിയാക്കിയാണ് കോർട്ടലക്ഷ്യ ഹർജി കൊടുക്കേണ്ടത്. അങ്ങനെയാണ്, ഇപ്പോൾ ചട്ടം അങ്ങനെയാണ്. കാരണം ഇവരൊക്കെയാണ് ഈ ഒരു കോടതി വിധി നടപ്പാക്കേണ്ട ബാധ്യതയുള്ളവരാണ് ചീഫ് സെക്രട്ടറി മുതൽ വില്ലേജ് ഓഫീസർ വരെ ഉള്ളവർ. ഇത് കൂടാതെ ഈ പള്ളി വിട്ടുകൊടുക്കാതെ അവിടെ നിന്ന് ഈ ആൾക്കൂട്ടത്തെ സംഘടിപ്പിച്ചു പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് Thomas Pulayath, TT Pathros, Baiju KK, Joy, KC Paulose, NM Mathew, ഇത്രയും പേരെ കൂടെ എതിർകക്ഷിയാക്കിയിട്ടുണ്ട്. അതൊക്കെ ആ പ്രദേശത്തൊക്കെ ഉള്ളവരാണ്. പാലക്കാട്, കൊല്ലമലി ഹൗസ്, കിഴക്കഞ്ചേരി, പാലക്കാട്, എല്ലാവരും പാലക്കാടുള്ളവർ, ആ പ്രദേശത്തുള്ളവരാണെന്ന് സാരം. അപ്പം ഇത് കോടതിയിൽ വന്നു കഴിഞ്ഞപ്പോൾ ഈ വാദവും മറുവാദവും ഉണ്ടാകുമല്ലോ. കോടതി ഉത്തരവ് നടപ്പാക്കിയില്ല. ഇതാണ് ഓർത്തഡോക്സ് സഭയുടെ പ്രധാന പരാതി. പോലീസ് പറയുന്നത് ഉത്തരവ് നടപ്പാക്കാൻ നിർവാഹമില്ല. പോലീസ് പറയുന്നത് എന്താണെന്നറിയാമോ? The attempt of the petitioners to enter the churches with police help, police സഹായത്തോടെ പള്ളിയിൽ കയറാൻ ശ്രമിച്ചപ്പോൾ is being thwarted by the party respondents. ഈ പറഞ്ഞ നമ്മുടെ കുറേ വ്യക്തികളുടെ പേര് ഞാൻ പറഞ്ഞില്ലേ, അവരൊക്കെ കൂടെ ഞങ്ങളെ തടഞ്ഞു. Along with a posse of faithful consisting of aged men, women and children. പ്രായമായ പുരുഷന്മാർ, സ്ത്രീകൾ, കുട്ടികൾ, ഇവരെ വെച്ചാണ് തടയുന്നത്. ഞങ്ങൾ എന്ത് ചെയ്യും? പോലീസ് എന്ത് ചെയ്യും? വെടിവെച്ച് കൊല്ലാൻ പറ്റുമോ? ഇപ്പം സുപ്രീം കോടതിയുടെ ഉത്തരവാണ്, മാറുന്നില്ല, നിങ്ങളങ്ങ് വെടിവെച്ച് കൊന്നു. നമ്മൾ കണ്ടതല്ലേ, ഒരു സ്ത്രീ മുകളിൽ നിന്ന് ഞാനെടുത്ത് ചാടിക്കളയും, എന്റെ പള്ളി കയറി കഴിഞ്ഞാൽ ഞാനെടുത്ത് ചാടിക്കളയും എന്ന് പറയുക. ആ പെണ്ണും പിള്ളേ എല്ലാവരും കൂടെ എന്റെ പൊന്നു ചേച്ചി താഴെ ഇറങ്ങുമെന്ന് പറയും. ഇങ്ങനെയൊക്കെ സീനുണ്ടായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? പോലീസുകാരും മനുഷ്യരല്ലേ, അവർക്ക് ഈ ഒരു പരിധി കവിഞ്ഞൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
Any attempt to remove the obstruction would lead to dangerous law and order problems and even loss of human lives. ഇതാണ് പോലീസ് പറയുന്നത്. ഈ കോടതി വിധി നടപ്പാക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഡേഞ്ചറസ് ആയിട്ടുള്ള ക്രമസമാധാന പ്രശ്നം ഉണ്ടാകും, അതിൽ ജീവഹാനി വരെ സംഭവിക്കും ജനങ്ങൾക്ക്. ഞങ്ങൾ എന്ത് ചെയ്യും കോടതി? As it was evident that the police had no specific plan of action, this court, ജൂലൈയിൽ കോടതി പോലീസിനോട് പറഞ്ഞു, നിങ്ങൾക്കൊരു പ്ലാനും പദ്ധതിയൊന്നുമില്ല, നിങ്ങൾ ചുമ്മാ അവിടെ ചെല്ലും. അതിനു മുമ്പ് കുറച്ച് ഗ്രൗണ്ട് വർക്ക് ചെയ്തൊരു പ്ലാൻ ഉണ്ടാക്കണ്ടേ? അതുകൊണ്ട് കഴിഞ്ഞ ജൂലൈയിൽ ആ കോടതി പറഞ്ഞു, to devise a definite strategy and act in accordance with the plan. Plan അനുസരിച്ച് ഒരു പ്ലാൻ ഉണ്ടാക്കുക, ഒരു സ്ട്രാറ്റജി ഉണ്ടാക്കുക, അതനുസരിച്ച് പ്രവർത്തിക്കുക. Unfortunately that direction has also fallen on deaf ears. കോടതി പറഞ്ഞ കാര്യം പോലീസ് കേട്ടില്ല എന്ന് നടിക്കുന്നു. അതാണ് കോടതി ഇതിൽ ചൂടാവാൻ കാര്യം. അപ്പോൾ ഇവരുടെ ഭാഗത്ത് നിന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കോർട്ട് ലക്ഷ്യം ചെയ്യുകയും ആ കോർട്ട് ലക്ഷ്യത്തിൻ്റെ ഗുണഫലം അനുഭവിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നിലവിൽ വന്നിരിക്കുന്നു. ഇതാണ് ഓർത്തഡോക്സുകാർ പറയുന്നത്. സുപ്രീം കോടതി വിധി ലംഘിച്ചിരിക്കുന്നു. ലംഘിച്ചത് മാത്രമല്ല, ആ ലംഘിച്ചതിൻ്റെ ഗുണഫലം, അതായത് പള്ളി അവരുടെ കയ്യിലിരിക്കുന്നു, ലംഘിച്ചു എന്നിട്ടും ലാഭമൊന്നും ഉണ്ടായില്ല എന്നുള്ളതല്ല, ലംഘിക്കുന്നതിൻ്റെ ഗുണഫലം, the fruits of contempt, court ലക്ഷ്യത്തിൻ്റെ ഗുണഫലം അനുഭവിക്കുന്ന ഒരു ടീമായിട്ട് യാക്കോബായക്കാർ മാറിയിരിക്കുന്നു. ഇതാണ് ഇവരുടെ വാദം, ഓർത്തഡോക്സിൻ്റെ വാദം. അതുകൊണ്ട് ഈ റൂൾ ഓഫ് ലോ, നിയമവാഴ്ച ഉറപ്പുവരുത്താനായിട്ട് ഈ പള്ളികൾ ജില്ലാ കളക്ടർ ഏറ്റെടുക്കണം, എന്നിട്ട് അത് ഓർത്തഡോക്സുകാർക്ക് കൈമാറണം. ഇതാണ് ഓർത്തഡോക്സിൻ്റെ ആവശ്യം. ഇതിനു മുമ്പ് കേരള ഹൈക്കോടതി തന്നെ ഇത് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ജഡ്ജ്മെൻറ്റ് സംഗതിയൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. ഇതിനു മുമ്പും കോടതി ഇത് ചെയ്തിട്ടുണ്ട്. ഇതേ പ്രശ്നത്തിൽ യാക്കോബായക്കാരിൽ നിന്ന് ജില്ലാ കളക്ടർ പള്ളി ഏറ്റെടുത്തിട്ട് പൂട്ടിയിട്ട് പിന്നെ ഓർത്തഡോക്സുകാർക്ക് കൈമാറിയിട്ടുണ്ട്. അതുപോലെ ഇതും ചെയ്ത് തരണം എന്നാണ്. പക്ഷേ ഇപ്പുറത്ത് ഉള്ള വാദം ഉണ്ടല്ലോ, senior advocate Naveen R Nath, പിന്നെ നമ്മുടെ രാംകുമാർ സാർ, രണ്ടുപേരാണ് ഇവർക്ക് വേണ്ടിയിട്ട് ഹാജരാകുന്നത്. സമർത്ഥമായ വാദങ്ങൾ കേട്ടോ, നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ശരിയാണെന്ന് തോന്നും.
നവീൻ ആർ നാഥ് പറയുന്നത്, ഈ ഹർജി എന്താ? കോർട്ട് ലക്ഷ്യം അല്ലേ? കോർട്ട് ലക്ഷ്യം ഞങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊരു ശിക്ഷയുണ്ട്. ആ ശിക്ഷ ഞങ്ങൾക്ക് തന്നാൽ ഞങ്ങൾക്ക് പരാതിയില്ല. കോടതി ഇത് കോർട്ട് ലക്ഷ്യമാണ്, ഓ ശരി, കോടതിയുടെ തീരുമാനം, അതിനൊരു ശിക്ഷയുണ്ട്, ആ ശിക്ഷയും തന്നാൽ മതി. അതല്ലാതെ പള്ളി കൊടുക്കുക, പള്ളി ജില്ലാ കളക്ടർ ഏറ്റെടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ബ്രീഫിനപ്പുറത്തേക്കൊരു പോക്ക് പോകുന്നത് ശരിയല്ല. ഇവരുടെ പരാതി എന്താ? ഞങ്ങൾ കോർട്ട് ലക്ഷ്യം ചെയ്തു, ഇതാണല്ലോ കോർട്ട് ലക്ഷ്യത്തിന് ശിക്ഷിക്കുന്നത്. ഞങ്ങളെ കൂടി വന്നാൽ 3 വർഷം, ഇതാണല്ലോ മാക്സിമം ശിക്ഷ കോർട്ട് ലക്ഷ്യത്തിന്. ഞങ്ങളെ 3 വർഷം ശിക്ഷിച്ചോ, പക്ഷേ ഞങ്ങളുടെ പള്ളി കൊടുക്കാൻ പറയുന്നത് എങ്ങനെയാണ്? പള്ളി കൊടുക്കാനായിട്ടല്ലല്ലോ ഈ ഹർജി, ഞങ്ങളെ ശിക്ഷിക്കാനാണല്ലോ, ഞങ്ങളെ തൂക്കിക്കൊല്ലുമെന്നാണല്ലോ ഇവരുടെ വിചാരം. അത് തൂക്കി അങ്ങ് കൊല്ല്, എന്താണെന്ന് വെച്ചാൽ കോർട്ട് ലക്ഷ്യത്തിൻ്റെ ശിക്ഷ അനുഭവിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ ഒരു കോർട്ട് ലക്ഷ്യ ഹർജിയുടെ പുറത്ത് പള്ളി കൈമാറാൻ കോടതി ഉത്തരവാകരുത്, അത് ശരിയല്ല. ഇതാണ് വാദം. കേൾക്കുമ്പോൾ ശരിയല്ലേ? ശരിയാണ്. കാരണം നിങ്ങളുടെ ഹർജി എന്താ? കോർട്ട് ലക്ഷ്യം നടത്തിയെന്നാണ്. കോടതി പറഞ്ഞത് കേട്ടില്ല, ശരി കേട്ടില്ല, കേൾക്കാത്തതിന് ശിക്ഷയുണ്ട്, ആ ശിക്ഷയും കൊടുക്കുക, ഞങ്ങളെ പറഞ്ഞ് വീട്ടിൽ വിടുക. അസാമാന്യമായ ആർഗ്യുമെൻ്റാണ് കേട്ടോ. രാംകുമാർ സാറ് വാദിച്ചത് യാക്കോബായ സഭയ്ക്ക് വേണ്ടിയിട്ടാണ്. രാംകുമാർ സാർ പറഞ്ഞു, ഇതിൽ ഒരു ക്രിമിനൽ കണ്ടംപ്റ്റ് ഒന്നുമില്ല, ഇത് സിവിൽ കണ്ടംപ്റ്റാണ്, ഒരു സിവിൽ ഡിസ്പ്യൂട്ടാണല്ലോ. പള്ളി എന്ന് പറയുന്നത് ഒരു സിവിൽ അസറ്റാണ്, ക്രിമിനാലിറ്റി എന്താ അതിൽ? ഇപ്പോൾ സിവിൽ കണ്ടംപ്റ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് മൂവ് ചെയ്യാം, ക്രിമിനൽ കണ്ടംപ്റ്റ് മൂവ് ചെയ്യാം. നിങ്ങളാരെയും തല്ലോ കൊന്നോ അങ്ങനെയൊന്നും നിങ്ങൾക്കൊരു കേസില്ലല്ലോ. നിങ്ങൾ പറയുന്ന ഈ പാപ്പച്ചൻ, ബാബു, പൗലോസ്, പത്രോസ് എന്നൊക്കെ പറഞ്ഞ് കുറേ പേരുടെ പേര് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് യാക്കോബായ സഭയിലെ. ഇവരൊക്കെയാണ് നിങ്ങളെ തടഞ്ഞത്. ശരി, തടഞ്ഞു, നിങ്ങളെ ദേഹോപദ്രവമൊന്നും ഏൽപ്പിച്ചിട്ടില്ലല്ലോ, തല്ലുവോ കൊല്ലുവോ പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനൊരു കേസ് നിങ്ങൾക്കില്ല. പിന്നെ നിങ്ങൾക്ക് എന്താ ഒരു ക്രിമിനൽ കേസ്? ക്രിമിനൽ കണ്ടംപ്റ്റ് നിങ്ങൾ റേസ് ചെയ്യുന്നുമില്ല. അനാവശ്യമായിട്ട് ഈ വ്യക്തികളെയൊക്കെ ബുദ്ധിമുട്ടിക്കാനായിട്ട് ഈ കേസിൽ അവരെ കൂടെ ഈ കേസിൽ എതിർകക്ഷിയാക്കിയിരിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, enforcement of the direction in the judgment is not a matter falling within the contempt jurisdiction. Supreme കോടതിയുടെ തീരുമാനമാണ്, ഒരു ജഡ്ജ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. എൻഫോഴ്സ്മെൻറ്റ് ഓഫ് the judgment, കോടതിയുടെ ഒരു ജഡ്ജ്മെൻറ്റ് എൻഫോഴ്സ് ചെയ്യാനായിട്ട് ഒരു കണ്ടംപ്റ്റ് പെറ്റീഷൻ പോരാ എന്ന് സുപ്രീം കോടതി സെറ്റിൽ ചെയ്തിട്ടുണ്ട് പോലും. ആ കേസിൻ്റെ പേരുമൊക്കെ ഉണ്ട്. ശരിയല്ലേ? കോർട്ട് ലക്ഷ്യത്തിൻ്റെ ഹർജി കോർട്ട് ലക്ഷ്യത്തിൻ്റെ മാത്രം ഹർജിയാണ്, അല്ലാതെ വസ്തു കൈമാറ്റത്തെ അതിൻ്റെ നടുക്കൂടെ നടത്തിക്കൊണ്ട് പോകരുത്. ആവശ്യമെന്താണോ ഈ ഇതിലെ ഹർജിയിലെ ആ ആവശ്യം കൊടുക്കണോ വേണ്ടേ എന്നുള്ളതാണ് കോടതി തീരുമാനിക്കേണ്ടത്. അല്ലാതെ ഒറിജിനൽ പ്രശ്നമുണ്ടല്ലോ അതിൽ കയറി ജഡ്ജ്മെൻറ്റ് എഴുതാൻ പാടില്ല.
എന്ന് രാംകുമാർ സാർ. ഞാൻ ഈ കൗതുകകരമായ ഈ ആർഗ്യുമെൻറ്റ്സ് ഉള്ളതുകൊണ്ടാണ് ഈ ജഡ്ജ്മെൻറ്റ് എടുക്കാൻ കാര്യം. ഈ പള്ളിത്തർക്കത്തിൻ്റെ ജഡ്ജ്മെൻറ്റ്സ് എടുക്കാൻ പോയാലുണ്ടല്ലോ, ഇത് ഈ പൊക്കത്തിലുണ്ടാകും, ഒരാൾ പൊക്കത്തിലെങ്കിലും ജഡ്ജ്മെൻറ്റ് ഉണ്ടാകും. അത്രയധികമാണ് കേസുകൾ. കേരള ഹൈക്കോടതിയിലെ മാത്രം കേസുകൾ ജഡ്ജ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ ഒരാൾ പൊക്കത്തിലുണ്ടാകും. സുപ്രീം കോടതിയും കൂടെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ പറയാനില്ല. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ മെറിറ്റിലേക്ക് പോകാൻ നമുക്ക് സാധ്യമല്ല. മറ്റേ മാർ ദിവാനാസിയോസ് അങ്ങ് വെച്ച് തുടങ്ങേണ്ടി വരും. അതുകൊണ്ടാണ് ഞാനതിലേക്ക് പോകാത്തത്. ഏതായാലും കോടതി പറഞ്ഞു, ഈ the contention that the averments in the contempt case are vague cannot be countenanced since the official respondents have clearly understood the directions. കോടതി പറഞ്ഞു, അതേ ഒരു കാര്യം ഞങ്ങൾ പറയാം, ജസ്റ്റിസ് വിജി അരുൺ സിംഗിൾ ബെഞ്ചാണ്, ഇത് എല്ലാവർക്കും അറിയാം, എല്ലാവരും അറിഞ്ഞുകൊണ്ടുള്ള ഒരു നാടകമാണിത്. അറിയില്ല എന്ന് ഭാവിക്കുകയാണ്, ടെക്നിക്കൽ തർക്കം ഉന്നയിക്കുകയാണ്. കണ്ടംപ്റ്റ് കേസിനുള്ളിൽ ഒറിജിനൽ കേസിൻ്റെ റിലീഫ് കൊടുക്കാമോ എന്നൊക്കെ ചോദിക്കുന്നത് ടെക്നിക്കൽ നമുക്കെല്ലാവർക്കും കാര്യം അറിയാമല്ലോ. ഓർത്തഡോക്സ് സഭയ്ക്കും അറിയാം, യാക്കോബൈറ്റ് സഭയ്ക്കും അറിയാം, ജഡ്ജിയായിരിക്കുന്ന എനിക്കും കാര്യമറിയാം. വെറുതെ കാട് പടപ്പ് ആർഗ്യുമെൻറ്റ്സ് വർത്തമാനമൊന്നും വേണ്ട. നിങ്ങൾ ആ പള്ളികൾ കൊടുക്കാനുള്ളതാണ് സുപ്രീം കോടതിയുടെ വിധി അനുസരിച്ച്, അത് കൊടുത്തോ എന്നുള്ളതാണ് ചോദ്യം. അതിൽ പിന്നെ വീണ്ടും ഡിസ്പ്യൂട്ട് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ഹൈക്കോടതിയിൽ വന്നു കഴിഞ്ഞപ്പോൾ സിംഗിൾ ജഡ്ജ് പറഞ്ഞു നിങ്ങളത് കൊടുക്ക്, ഇതല്ലാതെ വേറെ മാർഗമില്ല എന്ന് പറഞ്ഞു. പോലീസും യാക്കോബായ സഭയും പ്രത്യേകം പ്രത്യേകം അവർ കൂട്ടുചേർന്ന് ഗൂഢാലോചനയോ അങ്ങനെയൊന്നുമല്ല, പക്ഷേ അവർക്കിതിലൊരു താല്പര്യമില്ല. പോലീസിന് ഒരു ക്ലിയർ പ്ലാനില്ല. പല കാര്യങ്ങളും അല്പം ബലം പ്രയോഗിച്ച് ഒക്കെ നടത്തേണ്ടി വരും. The prayer being to punish the condemnor for disobedience of the directions in the judgment. Disobedience of direction can give rise to civil contempt alone. ഇങ്ങനെയുള്ള ടെക്നിക്കാലിറ്റിയിലേക്കൊന്നും പോകണ്ട രാംകുമാർ സാർ, ഇതാണ് ജഡ്ജി പറയുന്നത്. ഈ എന്താ പറയുക, സാങ്കേതികമായ ചില തർക്കങ്ങളുണ്ടല്ലോ, അത് ഉന്നയിക്കേണ്ട സമയമൊക്കെ കഴിഞ്ഞു. ഒരുപാട് പള്ളികൾ കൈമാറി കഴിഞ്ഞു. ഒരുപാട് പള്ളികൾ ജില്ലാ കളക്ടർക്ക് ഏറ്റെടുക്കാൻ ഓർഡർ കൊടുത്തു, ജില്ലാ കളക്ടർ ഏറ്റെടുത്തു, കൈമാറി, ഇങ്ങനെ കഴിഞ്ഞു. ഇപ്പോഴും മുഴുവൻ തീർന്നിട്ടില്ല. ആ ഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ഇതൊക്കെ ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് കോടതിക്ക് ഈ ഒറിജിനൽ ജഡ്ജ്മെൻറ്റ് എൻഫോഴ്സ് ചെയ്യാൻ കണ്ടംപ്റ്റ് പെറ്റീഷൻ വഴി പറ്റില്ല എന്നൊക്കെ പറയുന്നത് സാങ്കേതികമാണ്. നേരെ തിരിച്ചും സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്, ഇത് ചെയ്യാമെന്നും പറഞ്ഞിട്ടുണ്ട്. സുപ്രീം കോടതി ആകെ പറഞ്ഞിട്ടുള്ളത് അതാണ്. ജസ്റ്റിസ് VG Arun പറയുന്നത്. സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത് ഒരു വിധി നടപ്പാക്കാൻ കണ്ടംപ്റ്റ് ഉപയോഗിക്കാം, കുഴപ്പമില്ല. പക്ഷേ ആ വിധിയിൽ പറഞ്ഞതിൽ കൂടുതൽ എന്തെങ്കിലും റിലീഫ് കണ്ടംപ്റ്റിൽ കൊടുക്കാൻ പാടില്ല. ഇതാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. ഒരു മതിൽ പൊളിക്കാനായിട്ട് ഒരു ജഡ്ജ്മെൻറ്റ് വന്നു, ഈ മതിൽ പൊളിക്കുന്നില്ല. അപ്പോൾ കോർട്ടലക്ഷ്യ ഹർജി വന്നു. ആ കോർട്ടലക്ഷ്യ ഹർജിയിൽ ആ മതിലും അതിൻ്റെ അടുത്ത മതിലും കൂടെ പൊളിക്കണമെന്ന് എഴുതി വയ്ക്കരുത്. പൊളിക്കാൻ പറഞ്ഞ മതിൽ പൊളിക്കാൻ എഴുതി വയ്ക്കാം. ഡിസ്പ്യൂട്ട് അല്ലാത്ത വേറൊരു മതിലുണ്ടല്ലോ, ഈ കോർട്ട് ലക്ഷ്യത്തിൻ്റെ ഒരു ശിക്ഷയായിട്ടിരിക്കട്ടെ, അവൻ്റെ ആ തെക്കേ മതിലും കൂടെ അങ്ങ് പൊളിച്ചേക്ക് എന്ന് പറഞ്ഞ് കോടതി ഓവർ do ചെയ്യരുത്. ഇതാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. ഒറിജിനൽ ജഡ്ജ്മെൻറ്റ് നടപ്പാക്കാൻ തന്നെയാണ് ഈ കണ്ടംപ്റ്റ് പെറ്റീഷൻ. അതല്ലാതെ ഒറിജിനൽ ജഡ്ജ്മെൻറ്റ് എങ്ങനെ എൻഫോഴ്സ് ചെയ്യും? അതൊരു ചോദ്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഈ വലിയ വർത്തമാനം പറയാതെ, it needs no reiteration that disobedience of court orders strikes at the root of the rule of law. നാട്ടിലെ നിയമവാഴ്ചയുടെ കടയ്ക്കൽ കത്തി വയ്ക്കുന്ന ഒരേർപ്പാടാണ് കോടതി വിധി അനുസരിക്കില്ല എന്നുള്ള വാശി. അത് വകവെച്ചു കൊടുക്കാൻ സാധ്യമല്ല. അതിൻ്റെ ന്യായങ്ങൾ അദ്ദേഹം പറയുന്നു. The court cannot and should not rest by passing a punitive order against the condemnor. ഈ പറഞ്ഞല്ലോ, എന്നെ അങ്ങ് ശിക്ഷിച്ചേര്, അങ്ങനെ ശിക്ഷിച്ചിട്ട് തീർക്കാനുള്ള കേസല്ല ഇത്. അതിന് അദ്ദേഹവും സുപ്രീം കോടതിയുടെ പല ജഡ്ജ്മെൻറ്റ്സ് അദ്ദേഹവും എടുത്ത് പറയുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഫൈനൽ ഓർഡർ എന്താണെന്ന് വെച്ചാൽ, accordingly the following directions are issued. ഇതൊക്കെയാണ് ഹൃദയഭേദകമായ ഒരവസ്ഥ. ഈ ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങൾ ദേവസ്വം ബോർഡെന്ന് പറഞ്ഞ് സർക്കാർ കൈപ്പിടിയിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് കാണാമല്ലോ എല്ലാവർക്കും. മുസ്ലിങ്ങൾക്കും അറിയാം, ക്രിസ്ത്യൻസിനും അറിയാം. ഇപ്പോൾ ക്രിസ്ത്യൻസിൻ്റെ പള്ളികൾ ഈ പറഞ്ഞ വഴക്ക് കാരണം ജില്ലാ കളക്ടർമാരെ ഏറ്റെടുക്കുന്നു. നമ്മൾ ഇതാണല്ലോ പണ്ട് എന്നാൽ പിന്നെ എനിക്കും വേണ്ട നിനക്കും വേണ്ട മറ്റവന് കൊടുത്തേക്കാം, എന്നാലും നിനക്ക് തരില്ല എന്നുള്ളൊരു വാശി. ഓർത്തഡോക്സിന് തരുന്ന പ്രശ്നമില്ല, സർക്കാർ ഏറ്റെടുത്തോട്ടെ, പട്ടി കടിച്ചുകൊണ്ട് പോട്ടെ, പക്ഷെ നിനക്ക് തരില്ല. കാരണം നീ എന്നെ അന്ന് ചീത്ത പറഞ്ഞു, നീ എന്നെ അങ്ങോട്ട് ഇങ്ങോട്ട് പറഞ്ഞു, അത് പറഞ്ഞു, ഇത് പറഞ്ഞു. എന്തൊരവസ്ഥയാണെന്ന് നോക്കും. ഞാൻ ധരിച്ചത് ഹിന്ദു സമാജമാണ് ഇങ്ങനെ വഴക്കാളികളെന്ന്. പണ്ടേ വഴക്കാളികളാണ്, പേര് കേട്ടവരാണ്, ജാതി അത് ഇതെന്നൊക്കെ. പക്ഷേ ഇത്ര വയലൻ്റായിട്ട് ഹിന്ദു സമാജം ഒരിക്കലും പെരുമാറിയിട്ടില്ല. ഇങ്ങനെ ഒരു ഊന്തും തള്ളും വഴക്കും അമ്പലം പൂട്ടിയിടുക എന്നാലും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു സമരവും ബഹളവും നടന്നിട്ടില്ല.
എന്താ ക്രിസ്ത്യൻ സഭകളിങ്ങനെ ക്രിസ്ത്യാനികളിങ്ങനെ പെരുമാറുന്നത് എന്തുകൊണ്ടാണ് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തൊരു വാശിയും വൈരാഗ്യവുമാണ് ഈശ്വര, ആർക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ? പക്ഷേ ഇതിൽപ്പെട്ടവർ വികാരഭരിതരായിട്ട് സംസാരിക്കുമ്പോൾ എനിക്കും വലിയ വിഷമം തോന്നാറുണ്ട്. കാരണം അവരുടെയൊക്കെ ഉള്ളിൽ തട്ടിയ പ്രശ്നങ്ങളാണ്. അവരുടെ പൂർവികന്മാർ ഉറങ്ങുന്നു എന്നവർ വിചാരിക്കുന്ന സിമിത്തേരികൾ, അത് ഇതൊക്കെ അവരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുക, അവർക്കത് വലിയ പ്രയാസം. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് അവിടെ പോവാം, മെഴുകുതിരി കത്തിക്കാം, പ്രാർത്ഥന നടത്താം. മോഹൻദാസേ, ഞാൻ എൻ്റെ അപ്പനെ അടക്കിയ പള്ളിയിൽ ഞാൻ വല്ലവൻ്റെ അനുവാദം വേണോ എനിക്ക് കയറാനായിട്ട്? അവൻ കയറണ്ടെന്ന് പറഞ്ഞ് ഞാൻ കയറണ്ട. അവന്മാരത് ചെയ്തില്ലേ? കായംകുളത്ത് ചെയ്തില്ലേ? ശവമടക്കാൻ സമ്മതിക്കുമോ? സമ്മതിക്കില്ലല്ലോ. മോഹൻദാസല്ലേ പറഞ്ഞു ശവമടക്കാൻ തടസ്സമില്ല. 10 ദിവസം കായംകുളത്ത് ശവം മോർച്ചറിയിൽ വെച്ചു എന്നൊക്കെ പറഞ്ഞ് ഫാക്ട്സ് വന്നു കഴിയുമ്പോൾ നമ്മൾ തോറ്റുപോകും. രണ്ട് വശത്തും വികാരഭരിതമായിട്ട് ഇതുപോലെ ഇയാളയാളെ ചതിച്ചു, മറ്റേ ചെയ്തു, ശവമടക്കാൻ സമ്മതിച്ചില്ല, അവിടെ ഞായറാഴ്ച പ്രാർത്ഥിക്കാൻ പോയി കഴിഞ്ഞപ്പോൾ പൂട്ടിയിട്ടിരിക്കുന്നു, പിന്നെ ഞാനവിടെ അരമണിക്കൂർ കാത്തു നിന്നിട്ടാണ് കപ്പ്യാർ വന്ന് ഇത് തുറന്നത് എന്നൊക്കെ പറഞ്ഞ് എൻ്റെ പൊന്നെ, സത്യമാണ് കേട്ടോ. മനുഷ്യൻ്റെ വിശ്വാസത്തെ വല്ലാതെ മുറിപ്പെടുത്തുന്ന ഒരു ഏർപ്പാടാണ് നടക്കുന്നത്. ബട്ട് ഇതല്ലാതെ ഇതിന് ഈ ഡിസ്പ്യൂട്ടിനൊരു അന്ത്യം വേണ്ടേ? അതുകൊണ്ട് നിങ്ങൾ നോക്കിക്കോളൂ, ഈ ഓർത്തഡോക്സ് യാക്കോബായ ജഡ്ജ്മെൻറ്റ് എഴുതിയ സുപ്രീം കോടതിയിലെ ജഡ്ജിമാരുണ്ടല്ലോ, അതിലൊരൊറ്റ ക്രിസ്ത്യാനിയില്ല. എല്ലാം ഹിന്ദുക്കളും മറ്റുള്ളവരുമാണ് ഉള്ളത്. സുപ്രീം കോടതി പോലും ഇത് ഒരു സെൻസിറ്റീവ് സാധനമാണ്. ഒരു ക്രിസ്ത്യൻ ജഡ്ജ് ആ ബെഞ്ചിൽ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ റൂട്ട് അന്വേഷിച്ച് ഇവൻ യാക്കോബായാണ്, ഇവൻ കത്തോലിക്കനാണെന്ന് വെച്ചോ, എന്നാൽ പോലും എന്തെങ്കിലുമൊക്കെ പറയും. ഇയാളുടെ ബന്ധു അച്ചാമ്മയെ കല്യാണം കഴിച്ച് ഓർത്തഡോക്സുകാരനാണെന്നൊക്കെ പറഞ്ഞ് വലിയ പ്രശ്നമാകും. അതുകൊണ്ട് അവരത് സ്റ്റുഡിയസ്ലി ക്രിസ്ത്യൻ ജഡ്ജസിനെ ഒഴിവാക്കി ഹിന്ദു, പിന്നെ സിഖുണ്ടെന്ന് തോന്നുന്നു, ജെയിൻ, ഇതുപോലെയൊക്കെയുള്ള ജഡ്ജസിനെ ആണ് ഈ ഓർത്തഡോക്സ് യാക്കോബായ തർക്കത്തിന് നിയോഗിച്ചത് സുപ്രീം കോടതി. വളരെ കെയർഫുള്ളായിട്ട്, കാരണം ഇതിൻ്റെ റീച്ച് എത്ര വലുതാണ് എന്ന് സുപ്രീം കോടതിക്കറിയാം. രണ്ട് സമുദായങ്ങൾ തമ്മിലുള്ള വഴക്കാണെന്നറിയാം. ഏതായാലും സംഭവിക്കാനുള്ളത് ആർക്കും തടഞ്ഞു നിർത്താൻ പറ്റില്ല. Accordingly the following directions are issued. താഴെ പറയുന്ന കാര്യങ്ങൾ ഉത്തരവാകുന്നു. The district collector Ernakulam is suo motu impleaded as additional respondent. District കളക്ടറെ കൂടെ ഇതിന് എറണാകുളം ഡിസ്ട്രിക്ട് കളക്ടറെ റെസ്പോണ്ടൻറ്റ്, എതിർകക്ഷിയാക്കണം. The district collector Ernakulam shall take over possession of the Saint Mary's Orthodox Church Odakkali. Ernakulam ജില്ലാ കളക്ടർ ഓടക്കാലി പള്ളി ഏറ്റെടുക്കണം. പിന്നെ ഏതാ, എറണാകുളത്ത് തന്നെ Saint John's Bethphage Orthodox Syrian Church Pulinthanam. And ഒരെണ്ണം കൂടിയുണ്ട്, Saint Thomas Orthodox Syrian Church Mazhuvannoor. ഈ 3 പള്ളികൾ എറണാകുളം ജില്ലാ കളക്ടർ ഏറ്റെടുക്കണം. അടുത്തത്, the district collector Palakkad shall take over possession of, Palakkad ജില്ലാ കളക്ടർ ഏറ്റെടുക്കേണ്ട പള്ളികളുടെ എണ്ണമാണ് Saint Mary's Orthodox Church Mangalam Dam, Saint Mary's Orthodox Syrian Church Irikkinchira, Saint Thomas Orthodox Syrian Church Cherukunnam. മൂന്നെണ്ണം എറണാകുളത്തെ കളക്ടർ, മൂന്നെണ്ണം Palakkad collector. The district collectors shall file reports regarding take over before this court by the next posting date. District police chief ഇതിനുള്ള പോലീസുകാരെയൊക്കെ വിട്ടുകൊടുക്കണം. സെപ്റ്റംബർ 30-ാം തീയതി കളക്ടർമാർ റിപ്പോർട്ട് ചെയ്തിട്ട് കേസ് വീണ്ടും പോസ്റ്റ് ചെയ്യണം. 3, 3, 6 പള്ളി സർക്കാരിൻ്റെ കയ്യിൽ കൊടുത്തിരിക്കുന്നു. ഓർത്തഡോക്സുകാരും യാക്കോബൈറ്റുകാരും തമ്മിൽ വഴക്കുണ്ടാക്കിയിട്ട്. ഒരു വഴക്കും ഇല്ലാഞ്ഞിട്ടും ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കാലത്ത് ക്രൂരമായിട്ട് ടേക്ക് ഓവർ ചെയ്തതാണ് ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങൾ. അല്ലാതെ ഹിന്ദുക്കൾ തമ്മിൽ തല്ലിയപ്പോൾ ക്ഷേത്രം ഏറ്റെടുത്തതൊന്നുമല്ല. ഒരു വഴക്കുമില്ലായിരുന്നു. അപ്പോൾ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ്, ആർക്കും ഒന്നും ചെയ്യാൻ നിർവാഹമില്ല, അവരങ്ങ് എടുത്തു. ഇവരോ തമ്മിൽ തമ്മിൽ വഴക്കുണ്ടാക്കി എന്ത് വന്നാലും നിനക്ക് തരില്ല, ജില്ലാ കളക്ടറെങ്കിൽ ജില്ലാ കളക്ടർ അങ്ങേർക്ക് കൊടുക്കും, പക്ഷെ നിനക്ക് തരില്ല. ജില്ലാ കളക്ടർമാരെ ഏറ്റെടുത്ത് കഴിയുമ്പോൾ നമുക്കറിയാമല്ലോ എത്രയോ പള്ളികൾ പൂട്ടിക്കിടക്കുന്ന ദിവസങ്ങളായിട്ട്. പള്ളി പൂട്ടിക്കിടക്കുന്നത് വലിയൊരു പ്രശ്നമല്ല. അതിന് കാര്യം എന്താണെന്ന് വെച്ചാൽ പള്ളികളിൽ നിത്യപൂജ, ദീപാരാധന, ഇതുപോലെ ഹിന്ദു ചടങ്ങുകൾ പോലെ ക്രിസ്ത്യൻ പള്ളികളിലില്ലല്ലോ. അതുകൊണ്ട് പൂട്ടിക്കിടക്കുന്നു എന്ന് പറയുന്നത് റിലീജിയസ്ലി വലിയ പ്രശ്നമൊന്നുമല്ല. But socially it's an issue. നിങ്ങളെല്ലാവരും സംഘം ചേർന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥലം പൂട്ടിക്കിടക്കുന്നു. ആ പൂട്ടി അങ്ങ് പൂട്ടി, നിങ്ങൾക്ക് ശരി, തർക്കിക്കാനൊന്നും ഞാനില്ല. ബട്ട് അതൊരു ശോഭകേടല്ലേ ഒരു സമുദായത്തിന്. ബട്ട് എനിക്കറിയാം, ഞാൻ തീരെ ചെറിയൊരു മനുഷ്യനാണ്. ഇതിൽ വലിയ വലിയ ആൾക്കാരൊക്കെ ഇത് സോൾവ് ചെയ്യാൻ പോയിട്ട് അവർ ചീത്തപ്പേരുണ്ടാക്കിയതാണ്. അതിലൊന്ന് നമ്മുടെ ഡോക്ടർ ഡി ബാബു പോളായിരുന്നു. നല്ല മനുഷ്യനായിരുന്നു കേട്ടോ. ഇദ്ദേഹം ഇതിനകത്ത് പെട്ടിട്ട് എനിക്ക് പേഴ്സണലി എനിക്കറിയാം, ഒരിക്കൽ പുള്ളി ഫോണിൽ സംസാരിക്കുമ്പോൾ എന്നോട് പറഞ്ഞു, എൻ്റെ മോഹൻദാസ് നല്ല കാര്യത്തിനാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സംസാരിച്ച് തുടങ്ങിയത്, ഇപ്പം ഞാൻ ചീത്തയായി. ഞാൻ പറഞ്ഞു, സാർ എന്തിനാണ് ഇതിൽ പോയി തലവെച്ചത്? ഞാനൊരു സഭയിൽപ്പെട്ടവനല്ലേ, ഒരു ക്രിസ്ത്യാനിയല്ലേ, ഇത് തീർക്കാൻ ഞാൻ പിന്നെ IAS-കാരനും ഗുലാണ്ടറും ഒക്കെ ആണല്ലോ, അപ്പോൾ ആരെങ്കിലുമൊക്കെ ഞാൻ പറഞ്ഞത് കേൾക്കുമെന്ന് വിചാരിച്ച് ചെയ്യപ്പെട്ടെ. അവസാനം ബാബു പോളിന് ഇപ്പോൾ പുതിയ ശൈലിയിൽ പറയുന്ന പോലെ കണ്ടം വഴി ഓടേണ്ടി വന്നു പാവം. ഇതാണ് ഈ ഡിസ്പ്യൂട്ടിൻ്റെ അഗാധത അത്രയ്ക്കുണ്ട്. തലമുറകളായിട്ട് നിൽക്കുന്ന ഒരു ഡിസ്പ്യൂട്ടായിട്ട് മാറി. ഇപ്പോൾ പള്ളികൾ സർക്കാർ ഏറ്റെടുക്കുന്ന, ജില്ലാ കളക്ടർമാർക്ക് ഉത്തരവ് കൊടുക്കുന്നു ഹൈക്കോടതി ഏറ്റെടുക്കടോ എന്ന് പറഞ്ഞുകൊണ്ട്. ജില്ലാ കളക്ടർ ഇത് വേണ്ടെന്ന് പുള്ളി കണ്ടം വഴി ഓടുന്ന, നിൽക്കടാ അവിടെ എന്നിട്ട് എറണാകുളം ജില്ലാ കളക്ടറുടെ പേരേ ഇല്ല ജഡ്ജ്മെൻറ്റിൽ, എറണാകുളം ജില്ലാ കളക്ടറെ പാർട്ടിയാക്കി വരാൻ പറയും. എന്നിട്ട് 3 പള്ളി എറണാകുളം ജില്ലാ കളക്ടർ, 3 പള്ളി പാലക്കാട് ജില്ലാ കളക്ടർ ഏറ്റെടുത്തിട്ട് സെപ്റ്റംബർ 30-ാം തീയതി ഹൈക്കോടതിക്ക് റിപ്പോർട്ട് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് 30-ാം തീയതി പോസ്റ്റ് ചെയ്തിരിക്കുകയാണ് ഈ കേസ്. പ്രിയപ്പെട്ട ക്രൈസ്തവ സഹോദരന്മാരെ, എനിക്ക് കൈകൂപ്പി അപേക്ഷിക്കാനേ പറ്റുള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ എനിക്കില്ല. എവിടെയെങ്കിലും കൊണ്ടുപോയി ഇത് അവസാനിപ്പിക്കണം പ്ളീസ്. Thank you.